ഹലോ മക്കളെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ചാപ്റ്റേഴ്സിൻ്റെ ഒക്കെ വീഡിയോസ് കണ്ടിരുന്നു. ഇതിപ്പോൾ ഓണം എക്സാമിനുള്ള നാലാമത്തെ ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത്, ജോഗ്രഫിയില. അതിനു മുമ്പായിട്ട് എല്ലാ വീഡിയോസിലും പറയുന്ന ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ചാനൽ ലിങ്കും അതേപോലെ തന്നെ എന്തിന് ലിങ്കും ഉണ്ട്, വാട്സപ്പ് ചാനലിലെ ലിങ്കും ഉണ്ട്. അതുകൂടി ഒന്ന് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അവർക്ക് ഈ വീഡിയോസും ക്വസ്റ്റ്യൻസും പോയിന്റ് നോട്ട്സൊക്കെ കിട്ടാനായിട്ട് അത് സഹായകരമാവും. ചെയ്യില്ല എല്ലാവരും? യെസ്. അപ്പോൾ നമുക്ക് സോഷ്യലിന്റെ ക്ലാസ് ആണ്. സാർ ഓൾറെഡി പറഞ്ഞു, ജോഗ്രഫിയിലെ നാലാമത്തെ ചാപ്റ്റർ ആണ്. നമുക്ക് ചാപ്റ്റർ പേര് നോക്കാം, Human resources for national development. അതായത് ദേശീയ വികസനത്തിന്, മാനവ വിഭവം ദേശീയ വികസനത്തിന് എന്ന് പറയുന്ന നമ്മുടെ നാലാമത്തെ ചാപ്റ്റർ ആണ്. മാനവ വിഭവത്തെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് എന്താണ് എക്കണോമിക്സ് എന്ന് പറഞ്ഞു നോക്കാം. ജസ്റ്റ് അവിടെ നിന്ന് പറഞ്ഞു തുടങ്ങിയാലേ ഇതൊന്ന് ഫുള്ളായിട്ട് പറയാൻ പറ്റുള്ളൂ. എക്കണോമിക്സ്, സാമ്പത്തിക ശാസ്ത്രം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹ്യൂമൻ റിസോഴ്സ് പോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ നമ്മളെ ചാപ്റ്ററിൽ പറയുന്ന ഒരു കാര്യം എക്കണോമിക് റിസോഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ എക്കണോമിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഡക്ഷൻ, ഡിസ്ട്രിബ്യൂഷൻ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു. എക്കണോമിക് റിസോഴ്സ് എന്ന് പറഞ്ഞാൽ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ആണ്, ഉൽപാദനത്തിന്റെ വിവിധ ഘടകങ്ങളാണ്. നമ്മൾ ഉൽപ്പാദിക്കുന്ന ചിലപ്പോൾ എന്തെങ്കിലും ഗുഡ്സ് ആവാം, സാധനമാവും, അല്ലെങ്കിൽ സർവീസ് ആവാം, സേവനമാവും. അപ്പൊ അതിന് പ്രധാനമായിട്ടും നാല് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. എത്ര ഫാക്ടേഴ്സ് ആണ്? നാലെണ്ണം. അതിൽ ഒന്നാമത്തെ പറയുന്നത് എന്താണ്? ലാൻഡാണ്. ഓക്കെ, ലാൻഡിന് നമുക്ക് റിവാർഡായിട്ട് എന്താ റെന്റ് കിട്ടുന്നു, വാടക പാട്ടം കിട്ടുന്നു. പിന്നെ പറയുന്നത് ലേബറാണ്. ലേബറിന് റിവാർഡായിട്ട്, അതായത് തൊഴിലിന് റിവാർഡായിട്ട് എന്ത് കിട്ടുന്നു? കൂലി, വേജ് കിട്ടുന്നു. പിന്നെ പറയുന്നത് ക്യാപിറ്റലാണ്, മൂലധനം. മൂലധനത്തിന് റിവാർഡായിട്ട് ഇൻട്രസ്റ്റ്, പലിശ കിട്ടുന്നു. ലാസ്റ്റ് ഇത് മൂന്നും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു വിഭാഗമുണ്ട്, സംരംഭകത്വം അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയാം. ഓക്കെ, ആ നാല് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനെ കുറിച്ച് ചാപ്റ്ററിന്റെ ആദ്യം പറയുന്നുണ്ട്. അതൊന്ന് വായിച്ചു നോക്കിയേക്കാം, അതിന് കിട്ടുന്ന റിവാർഡുകൾ നോക്കിയേക്കാം, എന്താണ് എന്റർപ്രണർഷിപ്പ് നോക്കിയേക്കാം. അത് കഴിഞ്ഞിട്ട് ആണ് നമ്മളുടെ ചാപ്റ്ററുടെ പേര് ഹ്യൂമൻ റിസോഴ്സ്. എന്താണ് മനുഷ്യ വിഭവം എന്ന് അത് നമുക്ക് നോക്കാം. What is human resource? നോക്കൂ, the term human resource denote the people who can work and can be used in the production process. ഉൽപാദന പ്രക്രിയയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന, ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന അധ്വാനശേഷിയുള്ള ജനവിഭാഗമാണ് മാനവ വിഭവം അഥവാ മനുഷ്യ വിഭവം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ ക്ലാസ് എടുക്കാൻ പറ്റുകയാണ്. ഞാൻ പറയുന്നു പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗുഡ്സ് ആവും, സർവീസ് ആവും. സർവീസ് കൊടുക്കണം, ഞാൻ എന്താ ക്ലാസ് എടുക്കുന്നത്, ഞാൻ എന്താണ് ഒരു മനുഷ്യ വിഭവമാണ്, ഹ്യൂമൻ റിസോഴ്സ് ആണ്. അതായത് പണിയെടുക്കാൻ പറ്റുന്ന, ജോലി ചെയ്യാൻ പറ്റുന്ന, പ്രൊഡക്ഷൻ പ്രോസസ്സിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ എന്ത് വിളിക്കാം? ഹ്യൂമൻ റിസോഴ്സ് അല്ലെങ്കിൽ മനുഷ്യ വിഭവം എന്ന് വിളിക്കാം. ഓക്കെ അല്ലേ? Human resources are able to convert the available natural resources into products എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഹ്യൂമൻ റിസോഴ്സ്, മനുഷ്യ വിഭവം എന്ന് പറയുന്ന ഞാൻ എന്തായിരിക്കണം? ഏബിൾ ആയിരിക്കണം, കഴിവുള്ളവനായിരിക്കണം. എന്തിന്? ഉള്ള റിസോഴ്സ് വെച്ചിട്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള കഴിവുള്ളവനായിരിക്കണം. അതാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. എന്താണ് ഹ്യൂമൻ റിസോഴ്സ് പറയുന്നത്. പിന്നെ ഒരു ടേം ഇവിടെ പഠിക്കാനുള്ള പ്രൊഡക്ടിവിറ്റിയാണ്. എന്താണ് പ്രൊഡക്ടിവിറ്റി? എന്താണ് നമ്മളുടെ പ്രൊഡക്ടിവിറ്റി നോക്കാം. അടുത്ത ഇതിൽ നോക്കുമ്പോൾ പ്രൊഡക്ടിവിറ്റി എന്ന് നോക്കാം. ഉൽപാദനക്ഷമത. പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ it's ability, കഴിവ്, പ്രൊഡക്ട്സ് ഉണ്ടാക്കാനുള്ള എന്താ ആ ഒരു കഴിവ്, ഹ്യൂമൻ റിസോഴ്സിന്റെ ആ ഒരു എബിലിറ്റി, കഴിവിനെയാണ് എന്ത് വിളിച്ചത്? പ്രൊഡക്ടിവിറ്റി എന്ന് വിളിച്ചത്. Productivity is the ability of each factor of production to produce goods and services. ഇപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടല്ലോ, ലേബർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലാൻഡ് ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ ഒരു കഴിവ്, ലേബറിൻ്റെയൊക്കെ ഒരു എന്താ കഴിവുണ്ടല്ലോ, എബിലിറ്റി, അതിനെയാണ് പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ ഉൽപാദനക്ഷമത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം എന്താണ് ഹ്യൂമൻ റിസോഴ്സ് എന്നും എന്താണ് പ്രൊഡക്ടിവിറ്റി എന്ന് നോക്കി. ഇനി പറയുന്നതേ, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ലോകത്തിൽ തന്നെ വലിയൊരു രാജ്യങ്ങളിൽ ഏഴാമത്തെ രാജ്യമാണ്. എന്നാൽ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ ലാസ്റ്റ് സെൻസസ് പ്രകാരം ചൈനയ്ക്ക് താഴെയാണെങ്കിലും എനിക്ക് തോന്നുന്ന മിക്കവാറും ചൈനയ്ക്ക് മുകളിലെത്തി, നമ്മളുടെ ജനസംഖ്യ കൂടി. അപ്പം നമ്മുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഒരുപാടായല്ലോ. അപ്പൊ ആൾക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ടെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ് കൂടിയില്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഹ്യൂമൻ റിസോഴ്സ് കൂടി, പക്ഷേ പോപ്പുലേഷൻ നമ്മൾ സ്ട്രക്ചറൈസ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് നോക്കാം നമുക്ക്. പോപ്പുലേഷൻ സ്ട്രക്ചർ, അതായത് population structure of a country consist of people belong to different age group. പോപ്പുലേഷന്റെ ഘടന, ജനസംഖ്യാ ഘടന എന്തിനെ ബേസ് ചെയ്താണ്? ഏജ് ഗ്രൂപ്പ്, വയസ്സ് നോക്കിയിട്ടാണ്. ഇപ്പോൾ 15 വയസ്സിന് താഴെയുള്ളൊരു ഏജ് ഗ്രൂപ്പ്, 15 മുതൽ 60 വരെ വേറൊരു ഏജ് ഗ്രൂപ്പ്, 60-ന് മുകളിൽ വേറൊരു ഏജ് ഗ്രൂപ്പ്. 15-ൽ താഴെയാണെങ്കിൽ വലിയ രീതിയിൽ ഹ്യൂമൻ റിസോഴ്സ് ആയിട്ട് കൂട്ടാൻ പറ്റില്ല. 60-ന് മുകളിലായാലും ഭൂരിഭാഗം ആൾക്കാരും പണിയെടുക്കുന്ന ആൾക്കാരായിരിക്കില്ല, അവരെയും ഹ്യൂമൻ റിസോഴ്സിൽ കൂട്ടാൻ പറ്റില്ല. 15 മുതൽ 60 വരെയുള്ള ഈ പ്രായത്തിലുള്ള ആൾക്കാരെയാണ് ആ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ ഡിഫൈൻ ചെയ്യുന്നത് ഇന്ത്യയിലെ ഹ്യൂമൻ റിസോഴ്സ് ആയിട്ട് 15 മുതൽ 60 വരെയുള്ള ആൾക്കാരാണ്. അപ്പം അതിനെ നോക്കി, it is not the size of population but the quality of the human resource എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഇതൊരിക്കലും ഈ സ്ട്രക്ചർ പറയുന്നത് സൈസിനെ അല്ല. ഇപ്പൊ ചൈനയിൽ ഒരുപാട് ജനസംഖ്യയുണ്ട്, പക്ഷേ ഈ 15 മുതൽ 60 വരെ വയസ്സുള്ള ആൾക്കാർക്കാണ് ക്വാളിറ്റി പ്രൊഡക്ഷൻ തരാൻ പറ്റുക. ആ എണ്ണം അവിടെ കുറവായിരിക്കുള്ളൂ. ഓക്കെ, അതാണ് പോപ്പുലേഷൻ സ്ട്രക്ചർ പറയുന്നത്. ഇതും ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ഇന്ത്യയിലാണെങ്കിലോ ജനസംഖ്യ ഉള്ളതിന്റെ ഭൂരിഭാഗം എങ്ങനെയാണ്? 15 മുതൽ 60 വരെയുള്ള ആൾക്കാരാണ്. അപ്പൊ ചൈനയിൽ ജനസംഖ്യ കൂടുതലാണെങ്കിലും പോപ്പുലേഷൻ അല്ലെങ്കിൽ നമ്മളുടെ ഹ്യൂമൻ റിസോഴ്സിൽ ഇന്ത്യയാണ് മുന്നിൽ. ഹ്യൂമൻ റിസോഴ്സ് നോക്കുമ്പോൾ പണിയെടുക്കാൻ പറ്റുന്ന ആൾക്കാർ ഇന്ത്യയിലാണ് കൂടുതൽ. ഓക്കെ, അടുത്ത് നോക്കുമ്പോൾ സാർ പറഞ്ഞ ഒരു കാര്യം നോക്കി. According to the periodic labour force survey, അതായത് PLFSന്റെ റിപ്പോർട്ട് പ്രകാരം 2023 ആണ് അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. The labour force of the country is the population of 15 years age and above who are willing and able to work. അതായത് 15 വയസ്സും അതിന് മുകളിൽ പ്രായമുള്ള പണിയെടുക്കാൻ തയ്യാറായ ആൾക്കാരെയാണ് ഇന്ത്യയുടെ ഹ്യൂമൻ റിസോഴ്സ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ അല്ലേ? ആ പോയിന്റ് അതിൽ ഡൗട്ട് ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് വായിച്ചു നോക്കി. ഇന്ത്യ ഗവൺമെന്റ് 2023 ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ച periodic labour force survey report പ്രകാരം 15 വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള തൊഴിൽ ചെയ്യാൻ സന്നദ്ധയും കഴിവുമുള്ള ജനവിഭാഗമാണ് രാജ്യത്തിന്റെ തൊഴിൽ സേന അല്ലെങ്കിൽ ലേബർ ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ സാറ് പറയുന്നതിൽ കുറച്ച് വ്യത്യാസങ്ങൾ വന്നു. എന്താണ് ഹ്യൂമൻ റിസോഴ്സ് എന്താന്ന് പറഞ്ഞു, പണി ചെയ്യാൻ കേപ്പബിളായ ആൾക്കാരെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അടുത്ത ടോപ്പിക് നോക്കാം. ഹ്യൂമൻ റിസോഴ്സ് മാറി ഹ്യൂമൻ ക്യാപിറ്റലായി. എന്താണ് ഹ്യൂമൻ റിസോഴ്സ്? മനുഷ്യ വിഭവം മാറി മനുഷ്യ മൂലധനമായി. എങ്ങനെയാണ് ഹ്യൂമൻ റിസോഴ്സ് മനുഷ്യ മൂലധനം അല്ലെങ്കിൽ ഹ്യൂമൻ ക്യാപിറ്റലായി മാറാം? എനിക്ക് പണിയെടുക്കാനായിട്ട് ഉള്ള ആരോഗ്യമുണ്ട്, ഓക്കെ, വലിയ വയസ്സിന് കുഴപ്പമൊന്നുമില്ല, അധികം വയസ്സൊന്നും ആയിട്ടില്ല, അതേപോലെ തന്നെ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ ഹ്യൂമൻ റിസോഴ്സായി. ഞാൻ എപ്പോഴാണ് ഹ്യൂമൻ ക്യാപിറ്റൽ ആവാം? ഹ്യൂമൻ ക്യാപിറ്റൽ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. ഹ്യൂമൻ ക്യാപിറ്റൽ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. അത് ഏതൊക്കെയാന്ന് നോക്കാം. Human resource can be made more efficient by ensuring higher education. നല്ല എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം നൽകുക വഴിക്ക് എന്തായി മാറാം? നല്ല ഹ്യൂമൻ ക്യാപിറ്റലായി മാറാം. നല്ല ട്രെയിനിങ്. നമ്മൾ ക്ലാസ് എടുത്തപ്പോൾ മെസ്സിയുടെ റൊണാൾഡോയുടെ കാര്യം പറഞ്ഞു. മെസ്സി ഇൻബോൺ ടാലന്റ് ഉള്ള അടിപൊളിയായിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്ക് ഇൻബോൺ ടാലന്റ് ഉണ്ട്. റൊണാൾഡോ പക്ഷെ വേറൊരു ലീഗാണ്. മെസ്സി എന്ന് പറയുന്ന ദൈവതുല്യനായ അല്ലെങ്കിൽ ഗോട്ട് എന്നൊക്കെ ഫുട്ബോൾ ലോകം വിളിക്കുന്ന മെസ്സിക്ക് ഒരുപാട് കഴിവുകളുണ്ട്. പക്ഷെ റൊണാൾഡോ എന്ന് പറയുന്ന ആൾക്ക് മെസ്സിയുടെ അത്രയും ജനിച്ചപ്പം മുതൽ ആ കഴിവില്ല. പക്ഷെ ഒരു ടൈമിൽ മെസ്സിയുടെ ഒപ്പം പിടിച്ചു നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. അതാണ് ട്രെയിനിങ്ങിലൂടെ എന്ത് ഡെവലപ്പ് ആവും, ഹ്യൂമൻ ക്യാപിറ്റലിലേക്ക് എത്താൻ പറ്റും. എഡ്യൂക്കേഷൻ, ട്രെയിനിങ്. വേറെ കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. Factors influencing human capital formation, അതുകൊണ്ട് നോക്കിയേക്കാം. ഞാൻ പറഞ്ഞു ഹ്യൂമൻ ക്യാപിറ്റൽ ഉണ്ടാവാനായിട്ട് ഹ്യൂമൻ റിസോഴ്സിൽ എന്തെല്ലാം കാര്യങ്ങൾ കൊടുക്കണം എന്നുള്ളത്. അതാണ് ഫാക്ടേഴ്സ്. എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം, ഹെൽത്ത് ആരോഗ്യ പരിരക്ഷ, ഹെൽത്ത് കെയർ, മൈഗ്രേഷൻ കുടിയേറ്റം, ജോബ് ട്രെയിനിങ് തൊഴിൽ പരിശീലനം, ആക്സസ് ടു ഇൻഫർമേഷൻ വിവര ലഭ്യത. ഈ ഫാക്ടേഴ്സ് പ്രധാനമാണ്. ഈ ചാപ്റ്ററിൽ നിന്ന് എന്തായാലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിന്റെ ആ പോയിന്റ്സും ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയിട്ടുണ്ടാവണം, എന്തായാലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് കാണാതെ പഠിച്ചു വെച്ചേക്കാം. അതിന്റെ എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ ക്ലാസ്സിൽ നല്ല രീതിയിൽ എടുത്തതാണ്, അതൊന്ന് വായിച്ച് പഠിച്ചിട്ടുണ്ടാവണം നിർബന്ധമായി. നമ്മുടെ നോട്ടിലുമുണ്ട്, നിർബന്ധമായിട്ടും പഠിച്ചിട്ടുണ്ടാവണം. ഓക്കെ, അപ്പോ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മൾ ഹ്യൂമൻ റിസോഴ്സ് എന്താണ്, പ്രൊഡക്ടിവിറ്റി എന്താണ്, മനുഷ്യ വിഭവം എന്താണ്, ഉൽപാദനക്ഷമത എന്താണ്, എന്താണ് ഹ്യൂമൻ ക്യാപിറ്റൽ, എന്താണ് മനുഷ്യ മൂലധനം എന്ന് പഠിച്ചു. അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന നാല് ഫാക്ടേഴ്സ്, അഞ്ച് ഫാക്ടേഴ്സിനെ കുറിച്ചും പഠിച്ചു. എന്തിനാ? മനുഷ്യ മൂലധനത്തിനാ, ഹ്യൂമൻ ക്യാപിറ്റലിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോയിന്റ്സും പഠിച്ചു. ഇനി പഠിക്കാൻ പോകുന്നത് ഹ്യൂമൻ ക്യാപിറ്റൽ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളാണ്. അതിൽ ഒന്നാമത്തെ വെല്ലുവിളി പോവർട്ടിയാണ്, ദാരിദ്ര്യം. നമുക്ക് ഒരുപാട് ബേസിക് നീഡ്സ് ഉണ്ടല്ലേ? എന്താണ് നമ്മുടെ ബേസിക് നീഡ്സ് എന്ന് പറഞ്ഞാൽ? എഡ്യൂക്കേഷൻ, ഹെൽത്ത്, അല്ലെ, ഫുഡ്, അങ്ങനെയുള്ള ബേസിക് നീഡ്സ് മീറ്റ് ചെയ്യാൻ പറ്റാത്ത, അതൊന്നും സാധിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ത്? Poverty. Poverty is the state of not being able to meet even our basic needs. അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥയാണെന്ത്? ദാരിദ്ര്യം. നമ്മളെപ്പോഴാണ് ദാരിദ്ര്യം എന്ന് പറയാ? ദാരിദ്ര്യം എന്ന് പറയില്ല എപ്പോഴാ? ഫുഡ് കഴിക്കാൻ പറ്റാതിരിക്കുക, സ്കൂളിൽ പിള്ളേർ അല്ലെങ്കിൽ സ്കൂളിൽ പോവാതിരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ എന്താ ഹോസ്പിറ്റലിൽ പോവാതിരിക്കാൻ പറ്റുക, അങ്ങനെയുള്ള ബേസിക്കായുള്ള കാര്യങ്ങൾ. വലിയ വീട് വെക്കുക, വലിയ കാറ് വാങ്ങുക, അതല്ല പോവർട്ടിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത്. എന്താണ്? ഈ ഏറ്റവും താഴ്ന്ന ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും മീറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ത്? പോവർട്ടി, ദാരിദ്ര്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ദാരിദ്ര്യത്തിന്റെ അടുത്ത കാര്യം നോക്കുകയാണെങ്കിൽ, this the low income that pushes people into poverty. കുറഞ്ഞ കൂലിയാണ്, കുറഞ്ഞ വരുമാനമാണ് പോവർട്ടിയിലേക്ക് എത്തിക്കുക. Due to the low income, people are unable to meet even their basic needs like education, health, further leading to poverty. കുറഞ്ഞ വരുമാനം കാരണം മനുഷ്യന് വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ പറ്റാതെ വരികയും ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടു നിർത്തുകയും ചെയ്യുന്നു. ഓക്കെ, അതിനൊരു ഫ്ലോ ചാർട്ട് പറയുന്നുണ്ട്, അതുകൂടെ നോക്കിയേക്കാം. ആദ്യം തന്നെ പോവർട്ടി നോക്കാം. നോക്കി, പോവർട്ടി വന്നു, അതിന്റെ കാരണം എന്താണ്? ലോവർ ഇൻകം, കുറഞ്ഞ കൂലി, ലോ പർച്ചേസിങ് പവർ, നമ്മളുടെ സാധനങ്ങൾ വാങ്ങാനുള്ള ആ ഒരു പർച്ചേസിങ് പവർ കുറയുന്നു.
അപ്പൊ സാധനങ്ങൾ വാങ്ങാൻ പറ്റില്ലെങ്കിൽ എന്ത് പറ്റും? ഫുഡ് കിട്ടില്ല, സ്കേഴ്സിറ്റി ഓഫ് ഫുഡ്, ഫുഡിന്റെ ദൗർലഭ്യം ഉണ്ടാവും. ഓക്കെ, മാൽന്യൂട്രീഷൻ എന്ന് പറഞ്ഞ സംഭവം ഈ പോഷകാഹാരത്തിന്റെ കുറവ്, അതേപോലെ തന്നെ lack of access to education, വിദ്യാഭ്യാസം കിട്ടാതിരിക്കും. അപ്പോൾ പോവർട്ടി എന്തിലേക്ക് എത്തിച്ചു? ഫുഡും വിദ്യാഭ്യാസവും കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചു. പിന്നെ നോക്കി, high infant mortality rate, low life expectancy എന്ന് പറഞ്ഞാൽ എന്താണ്? ഉയർന്ന ശിശു മരണ നിരക്കും ആയുർദൈർഘ്യവും. അതായത് മാതാവിന് ഗർഭിണിയായ ഒരു അമ്മയായിരുന്നു വെച്ചോ, അപ്പോൾ അവർക്ക് ഈ പോഷകാഹാരം ഒന്നും കിട്ടിയില്ലെങ്കിൽ എന്താ, ശിശു മരണ നിരക്ക് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഹെൽത്ത് കെയർ കിട്ടിയില്ലെങ്കിൽ നമ്മളുടെ ഒരു ആയുർദൈർഘ്യം ഉണ്ടല്ലോ, ഓക്കെ, ആ ആയുർദൈർഘ്യം കുറയാനായിട്ടും ഇത് കാരണമാവും. ഓക്കെ, അങ്ങനെ ചെല്ലുമ്പോൾ എന്ത് പറ്റും? പ്രൊഡക്ടിവിറ്റി കുറയാണ്, ഉൽപാദനം കുറയാണ്, lack of capacity to work, നമുക്ക് പണിയെടുക്കാൻ പറ്റിയ ആൾക്കാരുടെ എണ്ണം കുറയാണ്. അത് വീണ്ടും ഇതിലേക്ക് എത്തിക്കും പോവർട്ടി. ഇതൊരു സൈക്കിളാണ്, അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പോവർട്ടി മാറിയാലേ ഇത് മാറുള്ളൂ. അപ്പോൾ ഹ്യൂമൻ ക്യാപിറ്റൽ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് എന്ത്? പോവർട്ടി, ദാരിദ്ര്യം എന്ന് പറയുന്നത്. അതെന്താണെന്ന് നമ്മൾ പഠിച്ചു. ഇനി ഹ്യൂമൻ ക്യാപിറ്റൽ നേരിടുന്ന അടുത്ത പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് അൺഎംപ്ലോയ്മെന്റ്. What is unemployment? എന്താണ് തൊഴിലില്ലായ്മ? ഇപ്പോ ഞാൻ പഠിച്ചിട്ടുള്ള ഒരാളാന്ന് വിചാരിക്കുക, എഡ്യൂക്കേറ്റഡ് ആണ്, പണിയെടുക്കാൻ ഞാൻ വില്ലിങ് ആണ്, പണിയില്ലാത്ത അവസ്ഥ, അതാണ് തൊഴിലില്ലായ്മ. Unemployment is the condition in which a healthy and capable person who is willing to work at the prevailing wage rate cannot find work. നിലവിലുള്ള വേതന നിരക്കിൽ തൊഴിൽ ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു ആരോഗ്യവാനും കഴിവുള്ളവനായിട്ടുള്ള ഒരാൾക്കും തൊഴിൽ കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയാണെന്ത്? അൺഎംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തൊരു കാര്യത്തിലേക്ക് പോകുമ്പോൾ അൺഎംപ്ലോയ്മെന്റ് നമുക്ക് പല രീതിയിൽ തിരിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെയാണ് unemployment, open unemployment or willing to work but unemployed. അതായത് ജോലി ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് പക്ഷേ ജോലി കിട്ടാത്ത അവസ്ഥ. പിന്നെ അടുത്ത സ്ട്രക്ചറൽ അൺഎംപ്ലോയ്മെന്റ് ആണ്, or jobless due to introduction of new technology. അതായത് ഘടനാപരമായ തൊഴിലില്ലായ്മ, അതായത് പുതിയ സാങ്കേതിക വിദ്യയൊക്കെ വന്നത് മൂലം തൊഴിൽ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ടാവും. ആദ്യത്തെ എന്താ? തൊഴിൽ ചെയ്യാനായിട്ട് തയ്യാറാണ് പക്ഷേ കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല. രണ്ടാമത്തെ സ്ട്രക്ചറൽ അൺഎംപ്ലോയ്മെന്റ് ആണ്, അല്ലെങ്കിൽ ഘടനാപരമായ തൊഴിലില്ലായ്മ. അതെന്താ പറയുന്നത്? ഇപ്പോ ഈ എന്താണ് നിങ്ങൾ ഹിറ്റാച്ചി JCB ഒക്കെ വന്നു. അപ്പോൾ പറമ്പൊക്കെ കിളയ്ക്കാനായിട്ട് ഇപ്പോൾ ആൾക്കാർ അതിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ടെക്നോളജി വന്നു. അപ്പോൾ പറമ്പിൽ സാധാരണ ഈ കൈക്കോട്ട് വെച്ചൊക്കെ കിളയ്ക്കുന്ന ഒരാളുടെ ഉണ്ടാവും. അയാൾക്ക് ഇത് ഈ വണ്ടി വാങ്ങാനോ ആ ടെക്നോളജി ഒന്നും അറിയാത്തതുകൊണ്ട് അയാളെ ജോലി നഷ്ടപ്പെടുകയാണ്. അതാണ് സ്ട്രക്ചറൽ അൺഎംപ്ലോയ്മെന്റ് പറയുന്നത്. ഓപ്പൺ അൺഎംപ്ലോയ്മെന്റ് പറഞ്ഞു, സ്ട്രക്ചറൽ അൺഎംപ്ലോയ്മെന്റ് പറഞ്ഞു. ഇനി അടുത്ത് നോക്കാം, സീസണൽ അൺഎംപ്ലോയ്മെന്റ്, അതെന്താണ് സീസണൽ അൺഎംപ്ലോയ്മെന്റ് എന്ന് പറഞ്ഞാൽ? ഇപ്പോൾ സീസൺ നിങ്ങൾക്ക് ആലോചിച്ചാൽ മതിയില്ലേ, employment due to particular season. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫിഷിങ്ങിന് പോകുന്ന ആൾക്കാർക്ക് ചില സീസൺ, ചില ടൈമിൽ അവർ ഫിഷിങ് ചെയ്യാൻ പറ്റില്ല, മീനെ പിടിക്കാൻ പറ്റില്ല. ഓക്കെ, ചില ട്രോളിംഗ് നിരോധനമൊക്കെ വരും. ആ സമയത്ത് മത്സ്യബന്ധനം, ട്രോളിംഗ് വരുന്ന സമയത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. അപ്പോൾ ആ ആൾക്കാർ ജോലി നഷ്ടപ്പെട്ടു. ചില സീസണിൽ ഇവർക്ക് ജോലി ഉണ്ടാവും. ഓക്കെ, അങ്ങനെയുള്ള ഒരു ഭാഗമുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട പ്രച്ഛന്ന തൊഴിലില്ലായ്മ അല്ലെങ്കിൽ ഡിസ്ഗൈസ്ഡ് തൊഴിലില്ലായ്മ പറയുന്നത് ഉൽപാദന പ്രക്രിയയിൽ ആവശ്യത്തിലധികം തൊഴിലാളികൾ പങ്കെടുക്കുന്ന അവസ്ഥ ഡിസ്ഗൈസ് എന്ന് പറഞ്ഞാൽ. അതായത് ഒരു സോപ്പ് ഉണ്ടാക്കാനായിട്ട് ചിലപ്പോൾ കമ്പനിയിലുള്ള ആവശ്യം ഒരാളാവശ്യം ഉണ്ടാവുള്ളൂ, പക്ഷേ അവിടെ ഒരു 5 പേരുണ്ടെന്ന് വെച്ചു, അപ്പം 4 പേര് ഊർജ്ജം വെറുതെ പോവാണ്. അപ്പം അതും ഒരു അവർക്ക് കിട്ടുന്ന കൂലിയൊക്കെ കുറയണം, അതും ഒരു തൊഴിലില്ലായ്മയാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ള അൺഎംപ്ലോയ്മെന്റ് പഠിച്ചു. ഇതും എന്തിന് വെല്ലുവിളിയാണ്? ഹ്യൂമൻ ക്യാപിറ്റലിന് വെല്ലുവിളിയാണ്. രണ്ട് ചലഞ്ചസ് ഉണ്ടായിരുന്നു. ഒന്നാമത്തെ പോവർട്ടി, ദാരിദ്ര്യം. രണ്ടാമത്തെ അൺഎംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ തൊഴിലില്ലായ്മ. നമ്മൾ ഈ ചാപ്റ്റർ എന്തൊക്കെ നോക്കി? എന്താണ് ഹ്യൂമൻ റിസോഴ്സ്, മാനവ വിഭവം എന്താണ്, എന്താണ് പ്രൊഡക്ടിവിറ്റി, എന്താണ് ഹ്യൂമൻ ക്യാപിറ്റൽ, മാനവ മൂലധനം എന്താണ്, മാനവ മൂലധനത്തിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ മാനവ മൂലധനം അല്ലെങ്കിൽ ഹ്യൂമൻ ക്യാപിറ്റലിനുള്ള ചലഞ്ചസ് എന്തെല്ലാമാണ്. ഇതാണ് ഈ ചാപ്റ്റർ ഡിസ്കസ് ചെയ്തത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.